കോണ്ടായില്ലേ
ആണോ? കോണ്ടം സ്റ്റോം ആണോ എല്ലാരും പറയുന്നേ?
കൂടുതൽ.
ഓ, ഇതാണോ ഡ്രസ്സ്?
ആ, ഇതാ രസം.
എടാ മോനെ, ഇത് കൊള്ളാം കേട്ടാ.
ഇത് നിങ്ങളുടെ പണ്ടില്ലേനെ, പണ്ടില്ലേനെ.
ഓ, ഇതാണോ സാധനം?
ആ റീകോൺ പറഞ്ഞ സാധനം എനിക്ക് മനസ്സിലായി.
ഓ ഓ, ഇതാണോ
ആ സിൽവർ.
ആ, സിൽവർ കളർ എക്സ്.
സാധനം, സിൽവർ മെർക്കുറി. ആ, ഇത് കൊള്ളാടാ, ഇത് കൊള്ളാം. ഓ, ഇത് വിഷയ സാധനം കേട്ടാ ഇത്. എന്റെ എടാ, ഇത് മറ്റേ HDR ലോബിയിൽ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് വിഷയമാണ്.
ഇത് നൈസാണ, പൊട്ടി നിക്കും.
ഇത് കാണാൻ തന്നെ എന്ത് രസം.
മറ്റേ ടെർമിനേറ്റർ ഇല്ലേ, ടെർമിനേറ്റർ അതേപോലെ ഉണ്ട്.
ആ, അതുപോലെ.
ആ,
ഗൈസ്, ഇത് തുറക്കട്ടെ അപ്പം, ഇത് തുറക്കട്ടെ.
ഇത് തുറ. യെസ്,
യെസ്,
തുറ തുറ തുറ.
ഇതാണ് കൂടുതൽ യെസ്.
ഓക്കെ. അപ്പൊ എൻ്റെ ബോള് ഇത് മതി.
Condom fans.
Okay,
എല്ലാം കോണ്ടം ഫാൻസ് ആടോ.
ക്യൂബീസിന്റെ സ്കിൻ ഇത് അപ്ഗ്രേഡബിൾ ആണോ? മാക്സ് ലെവൽ നോക്കട്ടെ. എൻ്റെ അമ്മു, ക്യൂബീസഡൊക്കെ കാണാൻ എന്ത് രസോടെ.
ആ, അതെ അതെ, അതാരുടെ അടുത്ത് ഉണ്ടാവില്ല.
മോളി നെയ്ഡ്. ഇതെന്തിരുവാ? ഓർണമെന്റ്. ഇതെന്താ? അയ്യോ, what, oh my fucking god, അത് കൊള്ളാം.
സ്പിൻ ചെയ്യുന്ന
എടാ, ഇത് വിഷയ സാധനം.
ഏത്?
മറ്റേ ഇത് പാരച്യൂട്ട്, മറ്റേ ചാടി ഇറങ്ങുന്നേ പാരച്യൂട്ട് വിഷയം.
ആ,
ബോള് വരുന്ന
ഓക്കെ, അപ്പം ഐശ്വര്യമായിട്ട് തുടങ്ങാൻ പോവാണ്. ആദ്യത്തെ 10 ഡ്രോ, ആദ്യത്തെ 10 ഡ്രോ, 10 യൂസ് കൊടുക്കണ ഇതിലങ്ങ് കിട്ടണമില്ലേ?
അനക്കൊണ്ടി തുറക്കണ്ട, ആദ്യത്തെ ഇത് അനക്കൊണ്ടി തുറക്ക്.
ഫസ്റ്റ് ഓഫ് the day ആദ്യത്തത് ഞാൻ ഒതപ്പനെ മനസ്സിൽ വിചാരിച്ച് തുറക്കാൻ പോണ കേട്ടോ. ഒതപ്പൻ, ഒതപ്പ, ഒതപ്പ, ഒതപ്പ.
യെസ്,
ഓക്കെ, ആ മറ്റേ സാമാനത്തിലിടുന്ന മോതിരം ഇല്ലേ, അതാ കിട്ടിയത്.
പിന്നെന്തോ വേണം അണ്ണാ.
ഇല്ല, ഒന്നും കിട്ടൂല.
10 എണ്ണം വെച്ച് തുറക്കാൻ പോവാണ്. 10 എണ്ണം തുറക്കാൻ പോവാണ്. 30 UC voucher. Okay, ആദ്യം തന്നെ മാഗ് കിട്ടി. മാഗ്, മാഗ്, മാഗ്. അടുത്ത 10.
റീകോണേ അടിച്ച് കേറ്റുന്നാ റിങ്ങിന്റെ ഒച്ച.
ഇപ്പൊ വരാം.
എന്താണ്
എടുക്കുന്നില്ല.
ഇപ്പൊ വരാന്ന് പറഞ്ഞ?
ഓക്കെ,
എടാ, 500 വെച്ച് പൊക്കോണ്ടിരിക്കുക. നിങ്ങളിതൊക്കെ കാണുന്നുണ്ടോ?
പോട്ടണ്ണ, അടിച്ചു കേറി വാ.
എടാ, ക്യൂബിസിൽ കിട്ടി. What?
ഞാൻ പറഞ്ഞില്ലേ ഒതൻ മോൻ.
Let's go! <laughs> ആദ്യമായിട്ടാണ് കേട്ടോ, ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട് ക്യൂബിസിൽ കിട്ടിയടാ.
ഭാഗ്യണ്ട് കേട്ടോ.
ഇത്
ഒതൻ മോന്റെ പേര് പറഞ്ഞ പറഞ്ഞ.
തോക്ക് കിട്ടി ബ്രോ. ഈശ്വര ഭഗവാനെ. ഇത് നമ്മൾ അടുത്ത 10 നമ്മൾ സായിപ്പിനെ മനസ്സിൽ ധ്യാനിച്ച് തുറക്കാൻ പോവാണ്.
പക്ഷെ നമ്മക്ക് ഓന്റെ ഡ്രസ്സാണ.
സായിപ്പിനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ തുറക്കാൻ പോവാണ്. റെഡി, 1 2 3. സായിപ്പോപ്പി ബ്രോ.
ഒന്നുമില്ലല്ലോ അണ്ണാ.
മറ്റേ സാമാനത്തിലിടുന്ന മോതിരം, സാമാനത്തിലിടുന്ന മോതിരം അതും ഇതൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്.
അണ്ണാ അയാള് ശകുനി അണ്ണാ.
ഓക്കെ, അടുത്ത 500. അടുത്തത് റീകോൺ. റീകോണിനെ മനസ്സിലാച്ചു? റീകോണെ ഈശ്വര ഭഗവാനെ കിട്ടോ?
കിട്ടും കിട്ടും കിട്ടും, എന്തായാലും കിട്ടും അണ്ണാ.
നോക്കാം.
ഉം.
എടാ മറ്റേ 3 മിനി മെറ്റീരിയൽ. ആ മിനി മെറ്റീരിയൽ എത്ര എണ്ണം വേണം?
10 എണ്ണം.
10 എണ്ണം.
നിങ്ങക്ക് ആ ഡ്രസ്സ് എടുക്കണമെങ്കിൽ നിങ്ങക്ക് കിട്ടിയൊരു മെറ്റിക്ക് സാധനം ഉണ്ട്, അത് 6 എണ്ണം വേണം. ഇപ്പൊ ഒന്ന് കിട്ടിയെന്ന് തോന്നുന്നു. ഇപ്പൊ ഒന്ന് കിട്ടിയിട്ടുണ്ട്.
ഓ, അത് 6 എണ്ണം വേണമല്ലേ? എടാ അപ്പൊ 6 എണ്ണം ഒന്നും കിട്ടുമൊന്നുമില്ല.
ആ അത് ഫസ്റ്റ് നിങ്ങക്ക് സ്പിന്ന് കിട്ടി. അല്ല അല്ല അല്ല, പോരാത്തേന് മറ്റേ നമ്പറായിട്ട് 3 4 എന്ന് പറഞ്ഞിട്ട് വേറൊരു കോയിനും കിട്ടുന്നില്ലേ?
ആ
അത് 50 വെച്ചിട്ട് റെഡീം ചെയ്യാൻ പറ്റുമോ ഒന്ന് ഒന്നായിട്ട്?
ഓ okay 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 okay.
ആ.
Emo ബോട്ടോ? ഓ കണ്ടം കൊണ്ട് ഞാനവിടെ മൂലക്കിരുത്തിയേക്കാണ് കൂർക്കം വലി കാരണം മനുഷ്യനെ ഉറങ്ങാൻ രാത്രി കളിക്കാനും പറ്റത്തില്ല. കൂടെ വരുന്നവന്മാര് മറ്റേ ഒന്നാമതെ ഇതിന്റെ അടിയിൽ നിന്ന് മറ്റേ കൂളറിന്റെ കാറ്റടിച്ച് കയറണ്. അതിൻ്റെ കൂടെ ഈ ഫുണ്ടയുടെ കൂർക്കം വലിയൂടെ സഹിക്കാൻ വയ്യാത്തതിന് അതിനെ ഓഫ് ചെയ്ത് വയറൂരി സൈഡ് വെച്ചിരിക്കണേ ഞാൻ. ഈ മോപ്പുണ്ട് മേടിച്ചതിന്റെ അന്ന് തൊട്ട് എനിക്ക് തൊല്ലയാ.
റീകോൺ കമ്പനി എങ്ങനെ ഓഫ് ആക്കുന്നത്? റീകോൺ.
അത്
എടാ ഓ എടാ ഇതൊക്കെയാണെടാ കിട്ടണേ.
വർക്ക് ഷോപ്പില്
Thumb grip
അതാ combine send backward.
and sight.
Okay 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 okay.
Okay എടാ ഞാൻ ചോദിക്കട്ടെ, ഈ ഗണ്ണിന്റെ കൂടെ കിട്ടുന്ന ഈ കാൻഡിഡ് സൈറ്റും സ്കോപ്പും ഇതെല്ലാം ഈ ഗണ്ണിൽ വെക്കുമ്പോൾ മാത്രമേ സ്കിന്ന് വരത്തുള്ളൂ?
ആ ആ
ആ അതെ, only for QBZ.
ഓ only for QBZ. Okay, അപ്പോൾ അടുത്ത 10 ഞാൻ നമ്മുടെ ചന്ദ്രബോസ് ഇല്ലേ, TV ചന്ദ്രബോസിനെ മനസ്സിൽ ധ്യാനിച്ച്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമുള്ളവനാ. എന്തൊക്കെ പറഞ്ഞാലും അവൻ ഭയങ്കര ഐശ്വര്യമുള്ളവൻ.
അത് ശോകം അണ്ണാ, സായിബിനെ പോലെ ആയിരിക്കും.
എടാ എടാ അല്ലടാ അല്ലടാ, ചന്ദ്രൻ ഐശ്വര്യമുള്ളവൻ, എനിക്ക് ഉറപ്പായിട്ടും കിട്ടും, എനിക്ക് ഉറപ്പാണ്.
സാഹിബിനെ പോലെ.
എന്നാ നോയിക്കോ അണ്ണാ, നോയിക്കോ എന്നാ.
3 2. ദൈവമേ ചന്ദ്ര, ചന്ദ്ര നിന്റെ എല്ലാ പ്രാർത്ഥനകളും വേണം ചന്ദ്ര.
ഞാൻ പറഞ്ഞില്ലേ അണ്ണാ,
ഈ കഴിവറ മോനെ TV തന്നെ കളയണം. ഇവന്റെ പോലത്തെ ഒരു മൂഞ്ചനെ TV-ക്കകത്ത് വേറെ ഇല്ല.
സത്യം അണ്ണാ.
സത്യം പറയാലോ, സത്യം പറയാലോ, ഇവന്റെ പോലൊരു മൂഞ്ചൻ TV-യിലില്ല വേറെ. ഞാൻ ഇത് അത് ഉറപ്പിച്ച് പറയാം. കാരണം ഈശ്വരാ ഭഗവാനെ. ഡ്രീമർ ഗെയിമിംഗ്. ഓ അതെ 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 വന്നിരിക്കണ വന്നിരിക്കണ കേട്ടാ. ചാറ്റില് വന്നോ തൊലഞ്ഞ്.
വെറുതെ വെറുതെ അണ്ണാ,
ചാറ്റില് വന്നപ്പോഴേ കോണം പോയി, കോണം ഉള്ള കോണം പോയി, ഉള്ള കോണം. അടുത്ത ആരെ മനസ്സിൽ വിചാരിക്കാതെ തുറക്കണം.
ഭയങ്കര സൗണ്ട്.
ധാരാളത്തെ സൗണ്ടറാ.
വീട്ടിലെ സൗണ്ട് മോൺസ്റ്ററാ.
ഓ കോണ്ടം കിട്ടി, ഒരു കോണ്ടം കൂടെ കിട്ടി. 2 കോണ്ടമായി, 2 കോണ്ടം.
ഒരു കോണ്ടത്തിന് എത്ര അണ്ണാ?
ഒരു കോണ്ടത്തിന് നല്ല വിലയുണ്ടോ ഇപ്പൊ തന്നെ. എത്ര വേണ്ടി UC, 4000 UC കളഞ്ഞിട്ടാണ് ഒരു കോണ്ടം, 2 കോണ്ടം കിട്ടിയത്.
നാലെണ്ണം കൂടെ മതി.
അടുത്തത് ബാബു, അതായത് ടിവിയിലെ ഐശ്വര്യവും
ഇവിടെയെല്ലാം ചെറിയ വിഷയമുള്ളൂ.
ചെറിയ ഇത് സീനതാ കൊണ്ടുവന്നെ.
ഒരു കാലത്ത് ടിവിയെ പിടിച്ചു നിർത്തിയ നമ്മുടെ ബാബു. കാരണം അവനുള്ളതുകൊണ്ടാണ് ഇന്ന് ടിവി ഉള്ളത്. ബാബുവിന്റെ ഒരു ഐശ്വര്യമൊന്നും വേറെ ആർക്കും വരുന്നില്ല.
എടോ അത് ആ കോണ്ടം കിട്ടാൻ കാരണം എന്താ മനസ്സിലായിനാ?
അപ്പൊ ആ ചന്ദ്രനായോണ്ടാണോ?
ആ ഇത്ര പ്രാവശ്യം തുറന്നാ കിട്ടുമെന്ന്. അല്ല, ഇത്ര പ്രാവശ്യം തുറന്നാ ഒരിക്കൽ കിട്ടും, മനസ്സിലായ?
ആണല്ലേ? ഓ, ഞാനോർത്ത് ചന്ദ്രനായോണ്ടാണ്.
ആ.
റൂമുണ്ട് ഈഗിളാമോന്ന്.
ആ okay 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 okay. Magnet bro 40 rupees regular വിചാരിച്ച് കറക്കാം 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 കറക്കാം. കിങ് ലോക്കി എന്നെ മനസ്സ് വിചാരിച്ച് കറക്കണ്ണ കിട്ടും. ആഷിർ, ആഷിർ നിന്നെ വിചാരിച്ച് കറക്കാം. അപ്പൊ അടുത്ത നമ്മൾ ബാബുവിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഈ ഒരു ക്രേറ്റ്, ഈ ഒരു 10 ക്രേറ്റ് നമ്മൾ ബാബുവിന് വേണ്ടിയിട്ട്, ബാബുവിനെ മനസ്സിൽ ധ്യാനിച്ച് 10 എണ്ണം.
ആശയറേ
ബാക്ക് പാക്ക്. ഞാൻ പറഞ്ഞില്ലേ ബാബു ഒരു ഐശ്വര്യമുള്ള ചെറുക്കനാ. ബാബു ഒരു ഐശ്വര്യമുള്ള മനുഷ്യനാണ്.
സത്യം അണ്ണ, ഡ്രീമർ പോലെയല്ല.
അവൻ ഭയങ്കര പോസിറ്റീവാ ബാബു. ബാബു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ബാബുവിന്റെ അത്രയും പോസിറ്റിവിറ്റി വേറെ ആർക്കും ഇല്ല. ബാബു ഇതാണ് ഞാൻ പറഞ്ഞ കണ്ടാ സാധനം കിട്ടിയത് കണ്ടാ കണ്ടാ ബാക്ക് പാക്ക്, മോതിരോ അതും ഇതും എല്ലാം കിട്ടി. ഇനി നമുക്കൊരു 6800 യൂസിങ് കൂടെ ഉണ്ട്. കണ്ണാപ്പിനെ ഓർത്ത് കറക്ക്. അയ്യോ വേണ്ട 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 വേണ്ട.
യെസ് അണ്ണാ, ചിലപ്പോ ഡ്രസ് കിട്ടും, കോണ്ടം പോലെയല്ല.
കണ്ണാപ്പിയെ വെച്ച് കറക്കിയ ഒരു കോണ്ടം കിട്ടാനുള്ള സാധ്യത എനിക്കുണ്ടെന്ന് തോന്നുന്നു.
ഒന്ന്
ഒരു കോണ്ടം കിട്ടുമെന്ന് തോന്നുന്നു കണ്ണാപ്പിയെ വെച്ച് കറക്കിയ.
നോക്ക് നോക്ക് നോക്കണ്ട, നോക്ക് നോക്ക്.
അപ്പം കണ്ണാപ്പിയാണ് നമ്മുടെ കണ്ണാപ്പി. കുറച്ച് ബാക്കി കാര്യങ്ങളിലൊരു മെനകെട്ടവനാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചിലപ്പോൾ അവന് ഭാഗ്യമുണ്ടാവും. അപ്പം നമുക്ക് തുടങ്ങാം. കണ്ണാപ്പിക്ക് വേണ്ടിയിട്ട് അടുത്ത 10. എടാ അവനെയും കൊണ്ട് ഒരിടത്തും കൊണവില്ല, ഒരിടത്തും ടിവിയിൽ കൊണവില്ല, ഇവിടെ കൊണവില്ല, ക്രേറ്റ് ഓപ്പണിങ് ചെയ്താൽ അതിൽ കൊണവില്ല, ഒന്നിലും കൊണവില്ലാത്ത ഒരുത്തനാണ്.
പന്നിയല്ലേ അണ്ണ.
ഒന്നിലും ഒന്നിലും. ഇവനെയൊക്കെ ഇത്രയും രൂപ 3-4 വർഷം തീറ്റി പോറ്റിയെ എന്നെ പറഞ്ഞാൽ മതി. ഇവനെയൊക്കെ ടിവിയിൽ തീറ്റി പോറ്റി എന്നെ പറഞ്ഞാൽ മതി. അത് കൊണവേ ഇല്ല. വെല്ലയിടത്തൊന്നും ഏണിയും പിടിച്ച് എനിക്ക് പണി ഉണ്ടാക്കി തരാന്നല്ലാതെ അവനെയും കൊണ്ട് ഒരു ഗുണവും ഇല്ല. മനസ്സിലായ? അതാണ് കാര്യം. അതാണ്
നിങ്ങളെ വൈഫിനെ വെച്ചിട്ട് വർക്ക് വൈകുണ്ടോ നോക്കാം.
അത് വേണോ? ശരി, കൂട്ടി പയ്യെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മളൊരു ക്രേറ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ്.
തുറക്ക് ക്യൂട്ട്
ക്യൂട്ടി പൈ.
ആ സൈലന്റിൽ നമ്മക്കറിയാം.
നമ്മക്കറിയാ.
കാരണം ഇങ്ങനെ പറയാത്തെ
അത് ആക്ച്വലി എടാ എടാ അത് ഇതെന്റെ കൈ
പറ. ആ മാറിപ്പോയതല്ലേ?
അത് ഗ്ലിച്ചായിരിക്കും അണ്ണാ,
ഒന്ന് ഒന്ന്
തട്ടി കൈ തട്ടി പോയാ കൈ തട്ടി പോയാ
ഗ്ലിച്ചായിരിക്കും, ഗ്ലിച്ചായിരിക്കും.
കൈതാട്ടെ.
കൈ തട്ടി പോയാ കൈ തട്ടി പോയാ.
എടാ എന്താ കാശിക്കുട്ടൻ, കാശിക്കുട്ടനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ തുറക്കാൻ പോകണം. കാശിക്കുട്ടൻ ഐശ്വര്യമുള്ള ചെക്കനെ, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാശിക്കുട്ടനെ മനസ്സിൽ ധ്യാനിച്ച്, അതെ, സായിപ്പിനെ പോലല്ല.
അമ്മേനെ പോലെയല്ല.
സായിപ്പിൻ്റെ ഒരു ഗുണം ഉണ്ടായിരുന്നില്ല നമുക്ക് തുറന്നിട്ട്, സായിപ്പിൻ്റെ പേര് തുറന്നിട്ട്. അപ്പൊ കാശിക്കുട്ടനെ മനസ്സിൽ ധ്യാനിച്ച് അടുത്ത 10. സായിപ്പിന്റെ വിത്ത് തന്നെയല്ലേ, എങ്ങനെയാരും മാറാതിരിക്കും. സായിപ്പിന്റെ വിത്ത് തന്നെ, ഒരു വിത്ത് ഗുണം 10 ആണ്, ഒരു സംശയം വേണ്ട.
വിത്ത് ഗുണം 10 ഗുണം.
100% വെരിഫൈഡ് സാധനം. സായിപ്പിന്റെ പ്രോഡക്റ്റ് അല്ലേ. സായിപ്പിനെ വെച്ച് ഒന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവനുണ്ടാക്കിയ പ്രോഡക്റ്റ് കൊണ്ട് ഇതുണ്ടാവുന്നത്? നമുക്ക് അച്ചടിച്ച പോലെ ഉണ്ട്. സായിപ്പിന്റെ തുറന്നപ്പോ എന്തൊക്കെ കിട്ടിയോ അത് തന്നെ കിട്ടി. മാഗ്നറ്റോ സുമതി തള്ളയ്ക്ക് നല്ല ഐശ്വര്യമാണ്, കറക്കിക്കോ. എനിക്കിത് കിട്ടിയില്ലേലും വേണ്ടിയില്ല, അതിൻ്റെ ഒന്നും പേര് കറക്കാൻ എനിക്ക് പറ്റത്തില്ല. അവൻ 2 വട്ടം സൂപ്പർ ചാറ്റ് ചെയ്ത സ്ഥിതിക്ക് ഞാൻ അവൻ്റെ പേരിൽ അടുത്ത ഇത് മറ്റേ അമ്പലത്തിലൊക്കെ മറ്റേ നേർച്ചയൊക്കെ എടുക്കുന്നത് പോലെയാണ് ഇത് ചെയ്യണത്.
ആശുര്, വിനായക, അലന്, അച്ചു.
അപ്പം നമ്മുടെ ആഷിറിന്റെ പേരിൽ, ആഷിറിനെ മനസ്സിൽ ധ്യാനിച്ച്, കിങ് എക്സ് ലോക്കി മനസ്സിൽ ധ്യാനിച്ച് ഒരു ക്രേറ്റ് അങ്ങോട്ട് തുറക്കാൻ പോവാണ്. 10 ടൈംസ്.
സൈലൻസിൽ ഒന്നും കിട്ടി.
10 540, 540 യൂസ് ചെയ്യുന്ന പറയുമ്പോൾ 10 400 രൂപ. 40 40 80 രൂപ സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് കഴിവേറി നീ എന്നെ മൂഞ്ചിച്ച് കളഞ്ഞെന്നെ. 80 രൂപ സൂപ്പർ ചാറ്റ് തന്നിട്ട് എൻ്റെ 450 400 രൂപ കൊണ്ടുപോയി.
ഇനി എന്റെ പേര്,
400 റീകോണ്ടൊക്കെ തുറന്ന് റീകോണെ ഒരു സാധനവും കിട്ടിയില്ല.
നിങ്ങളെ തുറന്നിട്ട് റീക്കോണേ ശകുനി പിടിച്ചേ.
ഒരു സാധനം ഷെഡി മാത്രമാണ് കിട്ടി, ഷെഡി മാത്രം.
ഈഗിളെ ഈഗിളെ ഈഗിളെ,
എന്റെ പേര് പറഞ്ഞ ഒന്നുകൂടി ഞാൻ അറിയാണ്ട് പറഞ്ഞു. എന്നെ തുറക്ക്,
നീ എരണം കെട്ടവനാണ്,
എന്റെ
ഉറപ്പാ കിട്ടും.
നീ എരണമാണ്, നീ മുതു എരണം.
അച്ഛൻ ലൈവ് കാണുന്നുണ്ട്. അച്ഛന്റെ പേര് പറഞ്ഞ ഉറക്കൊഴിക്കുന്നത്.
അവൻ 40 80 രൂപ തന്നിട്ട് എൻ്റെ അത്രയും കൊണ്ടുപോയി എൻ്റെ അണ്ണ. എലീനെ മനസ്സിൽ ധ്യാനിച്ച അടുത്ത 10. ഒരു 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 താല്പര്യമില്ല, താല്പര്യമില്ല, താല്പര്യമില്ല. ഞാൻ ഒരു കാര്യം പറയാം, മറ്റേ വൈഫിനെ മനസ്സിൽ ധ്യാനിച്ചത് തുറന്നപ്പോൾ ഒന്നും കിട്ടിയില്ല.
ഒറ്റ ഒന്നുകൂടി എന്നെ.
ഇവളെ എങ്ങാനും മനസ്സിൽ ധ്യാനിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പോട്ട് ഡിവോഴ്സ്, സ്പോട്ട് ഡിവോഴ്സ് ആണ് ഇന്ന് സംഭവിക്കാൻ പോണത്. അതുകൊണ്ട് ആ റിസ്ക് എടുക്കാൻ എനിക്ക് പറ്റത്തില്ല. അല്ല, റീകോണിന് ഒരവസരം കൊടുക്കാം കേട്ടോ. റീകോണിന് ഒരവസരം കൊടുത്ത് റീകോണിനെ മനസ്സിൽ.
അണ്ണ എന്നാ എന്റെ അച്ഛന് വേണ്ടിയിട്ടും തുറക്കണം. എന്റെ അച്ഛൻ ലൈവ് കാണുന്നുണ്ട്, നേരത്തെ പറയുന്നുണ്ട്.
ആ, അടുത്ത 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 ഇതെന്റെ പേരില്, ഇതെന്റെ പേരില്, ഇതെന്റെ പേരില്.
ഓക്കെ ഓക്കെ, ഇത് റീകോൺ, റീകോണിന്റെ എരണം നമുക്ക് നോക്കാം. റീകോണേ സായിപ്പ് ചീത്ത വിളിക്കുന്നതിൽ ഒരു തെറ്റും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല റീകോണിന്റെ കാര്യത്തിൽ. ഞാൻ ആദ്യമൊക്കെ ഒരു സഹതാപത്തിന്റെ പുറത്ത് റീകോണിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം സായിപ്പോപ്പി is right.
അയ്യ, ഒന്നും കിട്ടിയിട്ടില്ല.
സായിപ്പോപ്പി ഇതുവരെ തുറന്നതിൽ ഏറ്റവും കൂടുതൽ ഷെഡി സ്പ്രേ ഉള്ളത് ഈ 10 എണ്ണത്തിലായിരുന്നു. സത്യം പറയാലോ റീകോണെ, ഒരെരണോ ഇല്ല, ഒരെരണോ ഒരെരണോ.
അണ്ണാ ഒതൻമോന്റെ അച്ഛന് വേണ്ടിയിട്ട്
ഒതന്മാരുടെ അച്ഛന് വേണ്ടിട്ട് ഞാൻ പറഞ്ഞ
ഇന്നലെ സായിബ് പറഞ്ഞ കാറ് കിട്ടാനായി.
ഇറ്റാച്ചി ഇവിടെ അണ്ണാ ഒരാളുണ്ട്, മെന്നി അണ്ണൻ.
ഈകളെ
ഓ, അവൻ അങ്ങനെ ഭാഗ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബ്രോ അടുത്ത എനിക്ക് വേണ്ടിയാ ബ്രോ, അടുത്ത എനിക്ക് വേണ്ടിയാ ബ്രോ,
ആ സായി പോപ്പി ബ്രോ
നിങ്ങൾ തുറക്കല്ലേ, നിങ്ങൾ തുറന്നു.
വേണ്ട വേണ്ട,
ബ്രോ
കാശിക്കുട്ടനും തുറന്നു, സായി
അത്
ബ്രോ അടുത്ത എനിക്ക് വേണ്ടിയാ
പോപ്പിയും തുറന്നു.
സംഭവം എന്താ അറിയോ?
ബ്രോ, ബ്രോ ഇതെനിക്ക് വേണ്ടിയാ ബ്രോ, ബ്രോ ഇത് ബ്രോ ഇതെനിക്ക് വേണ്ടി ബ്രോ, ബ്രോ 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 ഇതെനിക്ക് വേണ്ടി.
വേണ്ട വേണ്ട വേണ്ട, ഒതന്റെ അച്ഛ, ഒതന്റെ അച്ഛ. ആ ആ ആ
ഇല്ല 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 ഇല്ല
ബ്രോ ഇതെനിക്ക് വേണ്ടിയാ ബ്രോ, ഇതെനിക്ക് വേണ്ടി കേട്ടാ ബ്രോ, ബ്രോ ബ്രോ ഇതെനിക്ക് വേണ്ടി ബ്രോ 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 ബ്രോ
എടാ, ഇത് സംഭവം എന്താ? ആ ലക്കിൽ ഒരു സാധനം കിട്ടും. അതിനാന്ന് അതിനാന്ന് അതിനാന്ന്.
ഇല്ല, ഈ തുറക്കല്ലേ തുറക്കല്ലേ ഈകളെ, ഇത് എന്താണ് സായിപ്പിനെ തുറക്കല്ലേ, എന്താണ്
ഇതെനിക്ക്
ഇത് ഇത്
സായിപ്പിനെ തുറക്കല്ലേ, എന്താണ് സായിപ്പിനെ
കൊടുക്കൂ, തുറക്കരുത്
ബ്രോ ഇതെനിക്ക് വേണ്ടി
തുറക്കല്ലേ.
ഇത് ഒതപ്പന്റെ അച്ഛൻ,
തുറക്കരുത് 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 തുറക്കരുത്.
ബ്രോ ഇതെനിക്ക് വേണ്ടി ബ്രോ ബ്രോ
ഇത് ഒതപ്പന്റെ അച്ഛൻ, ഇത്
ആ അത്രേ ഉള്ളു.
ഒതന്റെ അച്ഛൻ, ഒതന്റെ അച്ഛൻ,
ഒതപ്പന്റെ അച്ഛൻ.
ബ്രോ ബ്രോ വേണ്ട വേണ്ട ബ്രോ വേണ്ട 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 ബ്രോ വേണ്ട വേണ്ട ബ്രോ,
ഒതന്റെ അച്ഛൻ, ഒതന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ, ഒതന്റെ അച്ഛൻ. ഈകളെ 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 റീകോളെ
വേണ്ട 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 വേണ്ട, ഇത്
എനിക്ക് വേണ്ടി
റീകോളെ റീകോളെ,
ലക്കില് കിട്ടും,
ബ്രോ
നിക്ക്
ലക്കില് കിട്ടും.
എനിക്ക് വേണ്ടി ബ്രോ, എനിക്ക് വേണ്ടി സമയമില്ല ബ്രോ,
ലീഡർ ആക്ക്, റീകോൾ ലീഡർ ആക്ക്, റീകോൾ ലീഡർ ആക്ക്, റീകോളെ.
ഇത് ഇല്ല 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 ഇല്ല, ഇത്
എനിക്ക് വേണ്ടി ബ്രോ ബ്രോ ഞാൻ
ഒതപ്പന്റെ അച്ഛന് വേണ്ടിയിട്ട്, ഒതപ്പന്റെ അച്ഛന്
ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ,
ആ
വേണ്ടിയിട്ട് നമ്മൾ തുറക്കാൻ പോവാണ്. ഒതപ്പന്റെ.
എനിക്ക് വേണ്ടി ഇനി എനിക്ക് വേണ്ടി തുറക്കണ്ട, ഈ ഒരെണ്ണം തുറന്നാൽ മതി, വേറെ ഒന്നും തുറക്കണ്ട. ഓക്കെ ആണോ?
വേണ്ട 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 വേണ്ട, ഇത് ലക്കാണ്.
ഒതപ്പന്റെ അച്ഛൻ. ഫസ്റ്റ് ഒതപ്പന്റെ അച്ഛൻ, ഫസ്റ്റ് ഒതപ്പൻ, ഫസ്റ്റ് ഞാൻ, ഫസ്റ്റ് ഞാൻ, ഫസ്റ്റ് ഞാൻ. ഒതപ്പന്റെ അച്ഛൻ.
ആ അവന്റെ അച്ഛൻ അവന്റെ അച്ഛൻ മറ്റേ തുറക്കുന്നത്.
മിനിറ്റോ? ആ, ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ.
എടാ, ഈകളെ എനിക്ക് തുറക്ക്, ഈകളെ
ഓക്കെ,
നിങ്ങൾ പോടോ, നിങ്ങൾ ഫസ്റ്റ് തുറന്നു.
തുറക്ക തുറക്ക തുറക്ക് തുറക്ക്.
ഒതപ്പന്റെ അച്ഛന്റെ പേരിൽ നമ്മൾ
ആ ഓക്കെ ഓക്കെ
ഒതപ്പന്റെ അച്ഛന് വേണ്ടി.
അടുത്ത 10 തുറക്കുന്നു.
Yes Yes.
Let's go.
ആ ഓക്കെ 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 ഓക്കെ, ഇതെനിക്ക് വേണ്ടി. ഓക്കെ ഓക്കെ, തുറക്ക് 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 തുറക്ക്. ഇനി ടൈമില്ല ബ്രോ, ടൈമില്ല ടൈമില്ല.
ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ, ഏ
ഇത് തുറക്ക് തുറക്ക് തുറക്ക്
എടാ
ഒതപ്പന്റെ
തുറക്ക് തുറക്ക് തുറക്ക്
അത്
അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ,
തുറക്ക് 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 തുറക്ക്. ഇതെനിക്ക് വേണ്ടി മാത്രം തുറക്ക് തുറക്ക്. ടൈമില്ല ബ്രോ, തുറക്ക് ബ്രോ.
തുറന്ന് തുറന്ന്. സത്യം പറഞ്ഞ ഒതപ്പന്റെ അച്ഛൻ മിസ് ഔട്ട് ചെയ്ത സാധനമാണ് നമുക്ക് കിട്ടിയത്.
ഒതപ്പന്റെ അച്ഛന് വേണ്ടി, ഒതപ്പന്റെ അച്ഛൻ. യെസ്.
Condom jump.
ആ അത് ജമ്പ് എന്താ ലക്കിലില്ലേടോ? ആ ലക്കില് 100.
തന്റെ കുന്നവന്റെ
അങ്ങനെ
സായിപ്പേ ഊമ്പിക്കോ ഊമ്പിക്കോ.
എടാ നിരക്കല്ല.
കോണ്ടം, ഒരു കോണ്ടം കിട്ടിയ പേരിൽ തുറ കിട്ടിയില്ലെങ്കിൽ 500 രൂപ സൂപ്പർ ചാറ്റ്. 500 രൂപ തരണം, 500 രൂപ തരണം. അപ്പൊ യൂനിസ് ജോസഫ് ബ്രോയെ മനസ്സിൽ ധ്യാനിച്ച് തുറക്കാൻ പോണു.
ആറെണ്ണം വേണം.
തുറന്നു. പേര് കണ്ടപ്പോഴേ ഞാനിത് ഇഗ്നോർ ചെയ്ത് വിടേണ്ടതായിരുന്നു. സൂപ്പർ ചാറ്റ് വായിച്ചത് എന്തിനാ ഞാൻ? എടാ ഒരു കൊണമില്ലാത്ത 500 രൂപ. അപ്പൊ റെഡി, 1 2 3 സ്റ്റാർട്ട്.
ബരീത്താണോ?
മനസ്സിൽ എന്നെ തന്നെ ധ്യാനിച്ച് തുറക്കാൻ പോണു.
സ്റ്റാർട്ട്.
ഞാൻ ഒരു ഊമ്പനാണെന്ന് പണ്ടേ എനിക്കറിയാം.
കിട്ടല്ലേ?
അത് പോയി,
ശകുനാണോ? For a reason.
ആ ലെഫ്റ്റിലെല്ലാം കളക്ട് ചെയ്യകളെ.
എനിത്തിങ് ഗെറ്റ്, എനിത്തിങ് ഗെറ്റ്.
ഒന്നും കിട്ടിയില്ല.
ഇല്ല അണ്ണ, നിങ്ങളെ പേര് തുറന്ന പോലെ തന്നെ.
Steel ripple ornament.
എടാ ഡ്രസ് കിട്ടിയോ ഈകളെ?
എടാ അറ്റ്ലീസ്റ്റ് നിനക്ക് ഇന്നലെ കാറെങ്കിലും കിട്ടി. എനിക്കൊരു വേണ്ട, ഞാൻ പറയുന്നില്ല, ലൈവായി.
നിനക്ക് കിട്ടിയില്ലോ. നീ ഫസ്റ്റ് കറക്കിന് നീ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
അത് ചോക്ക് മാത്രമേ കിട്ടിയുള്ളൂ, ഒന്നും കിട്ടിയില്ല വേറെ.
അത് മതി, തോക്ക് കിട്ടിയില്ലോ.
എടാ എനിക്ക് പിന്നെ ഡ്രസ്
നമുക്ക് അടുത്ത് മേടിക്കാം. ദേ സൈഡില് സാധനങ്ങളുണ്ട്. സൈഡിലെ ലെഫ്റ്റ് സൈഡിലെ എല്ലാം കളക്ട് ചെയ്ത്, ലെഫ്റ്റ് സൈഡിലെ ആ കളക്ട് ചെയ്ത്.
കളക്ട് ചെയ്ത് ഒരെണ്ണം കൂടെ തുറക്കാം.
ഇനി ഒരു ഇതുണ്ട് എടാ, എന്നായിരുന്നു ഇതെടുത്ത വെയിറ്റ് എത്താറുണ്ട്. ഇനി തുറന്ന് തുറന്ന് ഇനി 4 3 ഗ്രേറ്റ് കൂടെ തുറക്കാം.
ഓക്കെ. ഓ, ഒരു കോണ്ടോടെ കിട്ടി, ഒരു കോണ്ടോടെ കിട്ടി, ഒരു കോണ്ടോടെ കിട്ടി, ഒരു കോണ്ടോടെ കിട്ടി.
ദൈവമേ, ദൈവത്തിനെ വിളിക്കടാ ഒരെണ്ണം. അപ്പൊ ഒറ്റ കൊണ്ട കൂടെ മതി, ഒരെണ്ണം ഇനി ഒരു കൊണ്ട കൂടെ മതി കേട്ടാ.
ഒരു കോണ്ടോടെ മതിയോ? എടാ ഒരു കോണ്ട
ഒരു കൊണ്ട കൂടെ മതി, ഡ്രസ്സ് എടുക്കാം. ഒറ്റ കൊണ്ട കിട്ടാൻ ഡ്രസ്സ്. എടാ മോനെ, ബാക്ക് പാക്ക് കിട്ടിയോ?
ബാക്ക് പാക്ക് കിട്ടി. ഓ നേട് കിട്ടി, നേട് നേട്.
ബ്രോ?
എടാ ലാസ്റ്റ് ആണേ, ഇതൂടെ ഉള്ളേ ലാസ്റ്റ് ആണേ, കഴിഞ്ഞേ കഴിഞ്ഞേ ലാസ്റ്റ് ആണേ.
ബ്രോ
Condom condom needed.
ദൈവത്തിനെ വിളിച്ചോർക്ക്, ദൈവത്തിനെ,
ദൈവമേ ഈശ്വര ഭഗവാനെ രക്ഷിക്കണേ.
ദൈവം തമ്പുരാനേന്ന് വിളിച്ചു.
ഓക്കെ, ദൈവവും കൂടില്ല, കഴിഞ്ഞ്.
രണ്ട് പേജ് കിട്ടല്ല, ഒരു പേജല്ലേ രണ്ട്.
ഇനി ഓരോന്ന് ഓരോന്ന് വെച്ച് തുറക്കണം. കഷത്തിലടിക്കണം സ്പ്രേ.
എടാ എത്ര ഉണ്ട് കോയിൻ?
എടാ എടാ കോയിൻ 75, 25 കോയിനും കൂടിയേ പോയിട്ടു.
എത്രയാന്ന് നോക്കിയേ, കോയിൻ എത്രയാന്ന് നോക്കിയേ.
ഓരോന്നോരോന്ന് തുറന്ന്.
25 കോയിൻ ഉണ്ട്. ഇവിടെ ഒരു 2000 യൂസ് കൂടെ കയറ്റ്. ഇറക്ക് ഇറക്ക് പൈസ ഇറക്ക്.
അല്ല വേണ്ട വേണ്ടടാ വേണ്ടടാ, ഞമ്മക്ക് ഡിലേ ആടാ സായിപ്പേ. കോയിൻ ഉണ്ട്, ഒരു മിനിറ്റ്.
ആ ശരി ശരി, ഇനിയുണ്ടല്ലോ. എത്ര കോയിൻ?
80 കോയിൻ, ഇനി 20 കോയിന്.
20 കോയിൻ കൂടി ഇനി.
റെഡ് ഡോട്ട് കിട്ടി.
ഇവിടെ ഒരു 2000 യൂസ്, 2000 വേണ്ട, 1000 മതി കേട്ടാ.
റെഡ് ഡോട്ട് കിട്ടി. ലാസ്റ്റ് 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 കഴിഞ്ഞ്.
Bro bro put some more.
കഴിഞ്ഞു.
കള്ളന്മാരാണ് കൈ.
റെഡി 1 2 3. കിട്ടില്ല. ഓ 449 അയച്ചു.
കിട്ടടാ കിട്ടും, നീ തുറക്കും.
Thank you so much brother, means a lot. Thank you so much. അതിലും കിട്ടിയില്ല.
അത് മറ്റേ ഒരു 10 എണ്ണം തുറക്കാന്ന് പറഞ്ഞില്ലായിരുന്നോ?
236.
10 എണ്ണം തുറന്നിട്ട് എത്രയായി? മറ്റേ മെകളി എത്രയായി? തുറന്നേ തുറന്ന്.
അതിലും കിട്ടിയില്ല. മേള് 90,
90. ആ തുറക്കും, ഒന്നുകൂടെ തുറക്കാവോ?
246. ഓക്കെ, 250.
ആ ഓക്കെ.
ഓ ഒരു കൊണ്ടോ അത് ഇവിടുന്ന് കിട്ടിയതല്ലേ?
അപ്പം
എടാ സ്പിന്നിൽ കൊണ്ട് കിട്ടി ഒരെണ്ണം അല്ലാതെ.
അത് മറ്റേ ആ അപ്പൊ 2 കോണ്ട എക്സ്ട്രാ കിട്ടും.
രണ്ട് കൊണ്ട് കിട്ടി.
2 കോണ്ട,
Let's go.
2 കോണ്ട, 2 കോണ്ട ഉണ്ട് എക്സ്ട്രാ.
അല്ലോടാ മറ്റേ മെർക്കുറിയാണ് നല്ലത് ഗൈസ്. മെർക്കുറി അല്ലേ നല്ലത് ഗൈസ്? മെർക്കുറി അല്ലേ നല്ലത്? First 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 Mercury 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 Mercury.
മറ്റേതും അടിപൊളിയായിരുന്നു കേട്ടോ.
ഇല്ല ഇല്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇവിടെ കാണണ്ടോ? ഊഫ്,
സത്യം പറയാലോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മെർക്കുറിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. റെഡിയും let's go Mercury soldier set.
എവിടെയും കൊടുത്തോ
എന്റെ വിഷമം ഇതല്ല, ഇനി എല്ലാവന്മാരും എന്നെ തല്ലിക്കൊന്നിട്ട് ഇതിട്ടോട്ട് പോകാനായിരിക്കും തിരക്ക്.
അതിടാൻ കഴിയില്ല.
ഇല്ലേ?
ബ്രോ?